ജില്ലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ആറ് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. ദേവികുളത്താണ് ഏറ്റവും അധികം മഴ ലഭിച്ചത്. അറുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ദേവികുളത്ത് ലഭിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി.
ഇടുക്കി ജില്ലയിൽ ലോ റേഞ്ച് ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ കഴിഞ്ഞ ദിവസം മുതൽ പരക്കെ മഴ ലഭിച്ചു. ഇന്ന് പുലർച്ചെയും രാവിലെയും സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. ഇടുക്കി താലൂക്കിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. ഇരുപത്തിയേഴ് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് ഇടുക്കിയിൽ ലഭിച്ചത്. ഏറ്റവും അധികം മഴ ലഭിച്ചത് ദേവികുളത്താണ്. അറുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ദേവികുളത്ത് ലഭിച്ചു. മൂന്നാർ, ബൈസൺവാലി, മാങ്കുളം, Adimaly, മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ ശക്തമായ മഴയാണ് ഇടവിട്ട് ലഭിച്ചത്. ഗ്യാപ്പ് റോഡ് ഭാഗത്ത് ഞായറാഴ്ച രാത്രിയിൽ തുടർച്ചയായി മഴ ലഭിച്ചു. അതേസമയം പീരുമേട്ടിൽ അൻപത്തിനാല് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ഉടുമ്പൻചോലയിൽ മുപ്പത്തിയഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയും തൊടുപുഴയിൽ മുപ്പത് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ലഭിച്ചു. കനത്ത മഴയിലും കാറ്റിലും ജില്ലയുടെ വിവിധ മേഖലകളിൽ നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. കൊന്നത്തടിയിൽ വ്യാപാര സ്ഥാപനം കനത്ത കാറ്റിലും മഴയിലും തകർന്നു. പുത്തൻപുരയിൽ രംഭ എന്നയാളുടെ വ്യാപാര സ്ഥാപനത്തിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ തകർന്നത്. Adimaly കുമളി സംസ്ഥാന പാതയിൽ മരം ഒടിഞ്ഞു വീണ് രാത്രിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സ് അധികൃതരെത്തി മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കല്ലാർ മാങ്കുളം റോഡിൽ കല്ലാർ വാലിയിൽ മരം കടപുഴകി വീണു. രാത്രിയോടെ പെയ്ത കനത്ത മഴയിലാണ് മരം വീണത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് മരം വെട്ടിമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ പറഞ്ഞു. ദേവികുളം ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്ര കഴിവതും ഒഴിവാക്കണമെന്നും കനത്ത മൂടൽമഞ്ഞ് മൂലം റോഡുകളിൽ വാഹനയാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ദേവികുളം ഭാഗത്തും മൂന്നാർ ഭാഗത്തും കനത്ത മഴയാണ് ലഭിക്കുന്നത്. അപ്പോൾ ലാൻഡ് സ്ലൈഡ് പ്രോണായിട്ടുള്ള അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. വേണ്ടി വന്നാൽ അവിടെ നിന്ന് മാറി താമസിക്കാനുള്ളതിൽ വിമുഖതയൊന്നും നടത്താൻ പാടില്ല. കാരണം നമ്മൾ മഴ നിരീക്ഷിച്ച് വരുന്നുണ്ട്. നിലവിലുള്ള ഒരു അലർട്ട് പ്രകാരം ജില്ലയിലുള്ളത്. പക്ഷെ അതിന് അത് അതിനോട് അടുപ്പിച്ചുള്ള മഴയല്ല ലഭിക്കുന്നത്, അതിനേക്കാളും കൂടുതലാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്ര കഴിവതും ഒഴിവാക്കേണ്ടതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ആ വഴിയുള്ള യാത്ര നടത്തേണ്ടതാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ കനത്ത മൂടൽമഞ്ഞും കോടയും ഇറങ്ങുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം വാഹനങ്ങളും അമിത വേഗത ഒഴിവാക്കി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം തന്നെ കടന്നു പോകാൻ ശ്രമിക്കുക.
ഉടുമ്പൻചോലയിൽ വിവിധ മേഖലകളിലെ കൃഷിയിടങ്ങളിൽ മരച്ചില്ലകൾ വീണ് നേരിയ തോതിൽ കൃഷി നശിച്ചിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരുന്ന രണ്ട് ദിവസങ്ങളിലും ഇടവിട്ട് ശക്തമായ മഴ ജില്ലയിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഭാഗങ്ങളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, Adimaly.